ഹഹല്യാവിൻ്റെ മകനായ നെഹമ്യാവിൻ്റെ ചരിത്രം. വേദപുസ്തകത്തിൽ നമ്മൾ അറുപത്തിയാറ് പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ ഒരു ചരിത്ര പുസ്തകമായിട്ട് എഴുതപ്പെട്ടിരിക്കുന്ന പുസ്തകമാണ് നെഹമ്യാവിൻ്റെ പുസ്തകം. ചരിത്രമെന്നാണ് തുടങ്ങുന്നത്. ഇന്നാരുടെ മകനായ ഇന്നാരുടെ ചരിത്രം. എന്നെ ചിന്തിപ്പിക്കുന്നത്, ഇന്നും സ്വർഗത്തിൽ നമ്മളെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഹല്ലേലൂയ, സ്തോത്രം.
Praise the Lord. രക്ഷിക്കപ്പെട്ടതിന് മുമ്പുള്ള ചരിത്രം, രക്ഷിക്കപ്പെട്ടതിന് ശേഷമുള്ള ചരിത്രം,
ആമേൻ.
അവിടെ അവിടെ ചെയ്തു പോയ തെറ്റുകളിൽ വീണുപോയ ചരിത്രം, തെറ്റുകളിൽ നിന്നും തിരുത്തുന്ന ചരിത്രം, ശരിയായ പാതയിൽ നിൽക്കുന്ന ചരിത്രം.
ആമേൻ.
ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ അനേകരുടെ ചരിത്രങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഒരു ചരിത്രമെന്ന് എഴുതപ്പെട്ടിരിക്കുന്ന ഒരു അധ്യായം, ഒരു പുസ്തകമാണ് നെഹമ്യാവിന്റെ പുസ്തകം. അതിന്റെ രണ്ടാം വാക്യം വായിക്കുമ്പോൾ, രണ്ടല്ല മൂന്നാം വാക്യം വായിക്കുമ്പോൾ ഒരു വാർത്ത അവിടെ കാണുന്നുണ്ട്. ആർക്കെങ്കിലും വായിക്കാമോ?
അതിന് അവൻ എന്നോട്, പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്ന യെരൂശലേമിന്റെ മതിൽ ഇടിഞ്ഞും അതിന്റെ വാതിലുകൾ തീവച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആമേൻ. ഒരു വാർത്തയാണ്. njehamyav രാജകൊട്ടാരത്തിൽ രാജാവിന്റെ പാനപാത്രവാഹകനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യെരൂശലേമിൽ നിന്നും ചില സഹോദരങ്ങൾ നെഹമ്യാവിനെ കാണുവാനായിട്ട് കടന്നു വന്നു. ആമേൻ. നെഹമ്യാവിന്റെ സ്വന്തം സ്ഥലമെന്ന് പറയുന്നത് യെരൂശലേമാണ്. യെരൂശലേമിൽ ജനിച്ച് വളർന്നപ്പോൾ അവനൊരു ജോലിയുമായി ബന്ധപ്പെട്ട രാജകൊട്ടാരത്തിൽ ജോലി കിട്ടുകയാണ്. ഇന്ന് കേരളത്തിൽ നിന്നും ജനിച്ചു വളർന്ന ധാരാളം പേര് യൂറോപ്യൻ രാജ്യങ്ങളിലും അറബി രാജ്യങ്ങളിലും തൊഴിലുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴും അതിലനേകര് ദൈവഭക്തരാണ്. കേരളത്തിൽ നിന്ന് ആരെങ്കിലും അവിടെ പോയി കഴിഞ്ഞാൽ കേരളത്തിലെ വിശേഷങ്ങൾ തിരക്കും. നെഹമ്യാവിന്റെ കാലത്ത് തിരക്കുന്നത് പോലെയുള്ള ദാഹമില്ല. കാരണം നെഹമ്യാവിന്റെ കാലത്ത് എന്തെങ്കിലും വിശേഷങ്ങൾ അറിയണമെങ്കിൽ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരണം. ഇന്ന് നമ്മുടെ നാട്ടിലെ വിശേഷങ്ങൾ ലോകത്തിൽ എവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ പോകാതെ തന്നെ അറിയുവാനായിട്ടുള്ള ക്രമീകരണങ്ങൾ ഉണ്ട്. ഹല്ലേലൂയ. ഇവിടെ നടക്കുന്ന ഈ ശുശ്രൂഷയെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും എത്തിക്കുന്ന ടെക്നോളജിയുടെ നടുവിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നത്. Praise എന്നാൽ അന്നത്തെ കാലത്ത് ആ ടെക്നോളജി ഒന്നുമില്ല. ആ വാർത്ത നെഹമ്യാവിനെ പിടിച്ചു കുലുക്കി. ഹല്ലേലൂയ. നെഹമ്യാവിന് നെഹമ്യാവിന്റെ ബുദ്ധി കൊണ്ടോ, നെഹമ്യാവിന്റെ ശക്തി കൊണ്ടോ, നെഹമ്യാവിന്റെ സാമ്പത്തിക മേഖല കൊണ്ടോ പരിഹരിക്കാൻ പറ്റാത്തൊരു വാർത്തയാണ് കേട്ടത്. ഹല്ലേലൂയ. ഞാൻ ഈ ദിവസങ്ങളിൽ ഇവിടുത്തെ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കാണിച്ചു തന്ന ഒരു കാര്യം ഈ പുസ്തകത്തിൽ കൂടിയാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് ആരിൽ കൂടിയോ ദൈവപ്രവൃത്തി ഈ ഭാഗത്ത് വെളിപ്പെട്ടു. വെളിപ്പെട്ട് മനോഹരമായ ഒരു കാമ്പൗണ്ടും ആ കാമ്പൗണ്ടിനകത്ത് നല്ല ഫെസിലിറ്റികളും ദൈവം ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് ഈ പ്രസ്ഥാനവുമായിട്ട് ബന്ധം ആരംഭിച്ചത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇതിനകത്ത് സഭാരാധനയിൽ ഞാൻ ദൈവവചനം പ്രസംഗിച്ചിട്ടുണ്ട്, ശുശ്രൂഷിച്ചിട്ടുണ്ട്, പാസ്റ്റേഴ്സിന്റെ മീറ്റിങ്ങിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഇതിന്റെ നേതൃത്വം ദൈവദാസനോട് ഷെയർ ചെയ്യുവാനായിട്ട് എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പരിചയപ്പെട്ട നാൾ മുതൽ ആ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനായ മനുഷ്യനാണ്. വളരെ ദർശനത്തോടെയാണ് അദ്ദേഹത്തെ കാട്ടാക്കട മേഖലയിലേക്ക് അയച്ചത്. അദ്ദേഹത്തിന്റെ മക്കളെയും അദ്ദേഹം ഉപദേശം കൊടുത്ത് പ്രാർത്ഥിച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നു. സ്വദേശ വിദേശ ബന്ധങ്ങളെ അവർക്ക് ഒരുക്കി കൊടുത്തു. ഇവിടെ ഈ സ്ഥലം വാങ്ങുവാനും അനുഗ്രഹിക്കപ്പെട്ടൊരു ബൈബിൾ കോളേജും സൺഡേ വർഷിപ്പും ശക്തമായി നടന്നു വന്നൊരു സ്ഥലമാണ്. ഇവരുടെ ബൈബിൾ കോളേജ് നിർത്തുന്നതിന് കുറച്ച് നാളത്തേക്ക് മുമ്പേ ആ ബൈബിൾ കോളേജിനകത്ത് വരുവാനും ഇത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ദൈവം സഹായിച്ചു. ചില വിഷയങ്ങളുടെ നടുവിൽ ദേശത്തിൽ പോലും ഒരു അപമാന വിഷയമായി തീർന്നിരിക്കുകയാണ്. ഈ അപമാന വിഷയങ്ങളിൽ നിന്ന് ഒരു മാറ്റം വരുത്തുവാൻ സ്വർഗത്തിലെ ദൈവം കണ്ടിരിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ഈ ഇടിഞ്ഞ് പൊളിഞ്ഞു കിടക്കുന്ന പ്രാർത്ഥനകൾ, ഇടിഞ്ഞ് പൊളിഞ്ഞു കിടന്ന ആരാധനകൾ, ഇടിഞ്ഞ് പൊളിഞ്ഞു കിടക്കുന്ന ദൈവവചന പഠനങ്ങൾ എന്നും എന്നും ഇടിഞ്ഞ് പൊളിഞ്ഞ് നശിക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. സ്തോത്രം. ഇതിന്റെ അവസ്ഥയിൽ ഒരു ചരിത്രം സൃഷ്ടിക്കുവാനായിരിക്കാം ഈ കൺവെൻഷൻ യോഗവും ഇതിനകത്ത് വീണ്ടും ഒരു പ്രാർത്ഥനയും ആരാധനയും ആരംഭിപ്പിച്ചതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. Praise the Lord.
ഹല്ലേലൂയ. ഇപ്പോഴും നമ്മളിരിക്കുന്ന രണ്ടോ മൂന്നോ പേരെ അല്ല നമ്മൾ കാണേണ്ടത്. ദൈവം വലിയ കാര്യം ഇവിടെ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു.
Hallelujah.
Praise the Lord. Hallelujah. ഇവിടെ njehamyav ഈ വാർത്ത കേട്ടപ്പോൾ ഒരു ആരാധനാലയം, ഒരു ശുശ്രൂഷകള്, ഒരു പ്രവർത്തനങ്ങള് ഓ എല്ലാം നശിപ്പിച്ച് കിടക്കുന്നു എന്നുള്ള വാർത്ത നെഹമ്യാവിന്റെ ചെവിയിൽ കേട്ടപ്പോൾ നെഹമ്യാവിന് മൂന്ന് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് തുടങ്ങി. ഒന്ന്, njehamyav പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒന്ന്, കരയുവാൻ തുടങ്ങി. അതിന്റെ താഴെ ഭാഗം വായിക്കാൻ കേട്ടപ്പോഴ് ഈ വാർത്ത ഈ വർത്തമാനം njehamyav കേട്ടപ്പോൾ ഒന്ന്, ഇരുന്ന് കരയുന്നൊരു മനുഷ്യൻ.
ഈ ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു.
ഹല്ലേലൂയ. ഇരുന്ന് കരയുന്നൊരു മനുഷ്യൻ. ഈ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ബുദ്ധി കൊണ്ട് നെഹമ്യാവിന് മനസ്സിലായി, എന്റെ ബുദ്ധി കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്റെ ശക്തി കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് തന്നിരിക്കുന്ന പാണ്ഡിത്യവും പദവിയും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അവന്റെ ബുദ്ധി കൊണ്ട് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസവും പ്രത്യാശയും ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, അവൻ ഇരുന്ന് കരയേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. ഒന്ന്, അവൻ ഇരുന്ന് കരഞ്ഞു. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങൾ ദേശത്തിന് വേണ്ടി, പട്ടണത്തിന് വേണ്ടി, ഇടുങ്ങി പൊളിഞ്ഞു കിടക്കുന്ന ജീവിതങ്ങൾക്ക് വേണ്ടി വില കൊടുത്ത് കരയുവാൻ എന്നെയും നിങ്ങളെയും ദൈവം ആഗ്രഹിക്കുകയാണ്.
ആമേൻ.
നമ്മളിൽ കൂടി കരയുന്ന മനോഭാവം.
ആമേൻ.
ഒന്ന്, അവൻ ഇരുന്ന് കരഞ്ഞു. രണ്ട്, കണ്ടോ, കുറെ നാൾ ദുഃഖിച്ചു.
കുറെ നാൾ ദുഃഖിച്ചു.
ദുഃഖിച്ച് നമുക്കറിയാം, പത്ത് പേരുടെ മുഖം കാണുമ്പോൾ എല്ലാ മുഖവും ഒരേ രീതിയിലല്ല. Praise the Lord. ചില മുഖങ്ങൾ സന്തോഷിച്ചു കൊണ്ടിരിക്കും. ചില മുഖങ്ങളെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാലും ഒരു ദുഃഖം ആ മൂർത്തിയിൽ, ആ മുഖത്തിൽ മൂടിയിരിക്കും. പ്രത്യേകിച്ച് njehamyav കരച്ചിൽ അവസാനിച്ചില്ല. ആമേൻ. കരയുന്ന മനുഷ്യന്റെ മുഖത്തെപ്പോഴും എന്ത് കാണും? ദുഃഖം കാണും. കരയുന്ന ഏതൊരു വ്യക്തിയാലും നമ്മൾ എന്ത് വിഷയത്തിനും, ആത്മവിഷയത്തിനാകട്ടെ, ഭൗതിക വിഷയത്തിനാകട്ടെ, കുടുംബ വിഷയത്തിനാകട്ടെ, വിദ്യാഭ്യാസ വിഷയങ്ങൾക്കാകട്ടെ, ഏതെങ്കിലും ഒരു വിഷയത്തിൽ മുന്നേറുവാൻ നമ്മുടെ ബുദ്ധി കൊണ്ട് സാധിക്കാതെ വരുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കരയും.
ആ കരഞ്ഞ് കരഞ്ഞ് മുമ്പോട്ട് പോകുന്ന വ്യക്തിയുടെ മുഖം ദുഃഖിച്ചുകൊണ്ടായിരിക്കും. ഈ ദുഃഖവും കരച്ചിലും ആ വ്യക്തിയിൽ നിന്നും മാറണമെങ്കിൽ ആ വ്യക്തി ഏത് വിഷയത്തിലാണോ കരയുന്നത്, ആ കരയുന്ന വിഷയത്തിലുള്ള ദുഃഖം ആ വിഷയത്തിന് ഉത്തരം കിട്ടുമ്പോൾ സംഭവിക്കും. കരമടിച്ച് സ്തോത്രം ചെയ്താട്ടെ. ഓ ഹല്ലേലൂയ. ഓ രണ്ടാമത് njehamyav ദുഃഖിച്ചു. മൂന്ന്,
ഉപവസിച്ചും കൊണ്ട്
ഉപവസിച്ചും കൊണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കരയുക, ദുഃഖിക്കുക. മൂന്ന്, ഉപവസിച്ചും കൊണ്ട്
സ്വർഗത്തിലെ ദൈവത്തോട്
സ്വർഗത്തിലെ ദൈവത്തോട്
ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞതെന്തെന്നാൽ,
പ്രാർത്ഥിച്ചു പറഞ്ഞത്. ഹല്ലേലൂയ. നാലാമത്, ഓ പ്രാർത്ഥിച്ചു. ആരോട്? സ്വർഗത്തിലെ ദൈവത്തോട്. സ്തോത്രം, ഹല്ലേലൂയ. മനുഷ്യനിലോ പ്രഭുക്കന്മാരിലോ ആശ്രയിക്കാതെ സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു പറഞ്ഞു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ ഈ നാല് ക്വാളിറ്റിയും നമുക്ക് ഏറ്റെടുക്കാം.
ആമേൻ.
ഈ നാല് ക്വാളിറ്റി ഏറ്റെടുത്തുകൊണ്ട് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നടന്നു കഴിഞ്ഞാൽ ചില ദിവസങ്ങൾക്കുള്ളിൽ ഈ കാമ്പൗണ്ടിനകത്ത് വലുത് സംഭവിക്കുന്നത് കാണും. ആമേൻ, ആമേൻ. വിശ്വാസത്തോടെ, പ്രത്യാശയോടെ, ദൈവിക സ്നേഹത്തോടെ നെഹമ്യാവിന് ഏറ്റെടുത്ത ആ ദൗത്യം നമുക്ക് ആർക്കൊക്കെ ഏറ്റെടുക്കാനായിട്ട് പറ്റും?
ആമേൻ. ഹല്ലേലൂയ.
വില കൊടുക്കാതെ, വില കൊടുക്കാതെ ചിലതൊക്കെ നേടിയെടുക്കാൻ പറ്റത്തില്ല.
ആമേൻ.
njehamyav വാർത്ത കേട്ടപ്പോൾ വില കൊടുക്കുവാൻ തുടങ്ങി. ആ വിലയിൽ ഒന്നാമത്തെ വിലയാണ് കരച്ചിൽ. രണ്ട്, ദുഃഖത്തിന്റെ അനുഭവം. മൂന്ന്, ഉപവാസം. ഞാൻ ചിന്തിക്കുന്നു, മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്ന njehamyav തൻ്റെ വിഷയത്തിന് പരിഹാരം കിട്ടുന്നത് വരെ ഒരു നേരം പോലും ഭക്ഷണത്തെ പൂർണ്ണമായും വർജിച്ചു എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ മൂന്ന് നേരത്തെ ഭക്ഷണവും വർജിച്ച് തൻ്റെ കാര്യം സാധിക്കുന്നത് വരെ ഉപവസിച്ചെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല, ബൈബിൾ പഠിപ്പിക്കുന്നില്ല. പക്ഷെ ഉപവാസം ഉണ്ടായിരുന്നു. കാരണം ഒരു നല്ലൊരു തൊഴിൽ ചെയ്യുന്ന മനുഷ്യനാണ്. കൊട്ടാരത്തിൽ വലിയൊരു ഉത്തരവാദിത്വമുള്ള പദവിയിലിരിക്കുമ്പോൾ ഹല്ലേലൂയ, ആ ഉത്തരവാദിത്വത്തെ കൂടെ മുറുകെ പിടിച്ചുകൊണ്ട് ഉപവസിച്ച് സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
Amen. Hallelujah.
സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇന്ന് ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാമത്തെ ദിവസവും, പ്രത്യേകിച്ച് ഈ ആറാമത്തെ മാസത്തില് അവസാനത്തെ ഞായറാഴ്ചയിൽ നമ്മൾ ദൈവത്തെ സ്തുതിക്കുവാൻ ഈ ചുരുക്കം ചിലരെ ദൈവം ഇവിടെ അയച്ചെങ്കിൽ നമുക്ക് ഹാലലുയ പ്രാർത്ഥിക്കാം.
Amen. Amen. Amen.
ഈ വിഷയം നെഹമ്യാവിൽ കൂടി സംഭവിക്കപ്പെട്ട വിഷയത്തെ ഒന്ന് മുറുകെ പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ, അപ്പോൾ സ്വർഗത്തോട് പ്രാർത്ഥിച്ചത് എന്തെന്നാൽ വായിച്ചാട്ടെ സിസ്റ്റർ.
Hallelujah. സ്വർഗത്തിലെ ദൈവമായ യഹോവേ,
സ്വർഗത്തിലെ ദൈവമായ യഹോവേ,
നിന്നെ സ്നേഹിച്ച്
അങ്ങേ സ്നേഹിച്ച്
നിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക്
അങ്ങയുടെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയയും
നിയമവും ദയയും പാലിക്കുന്ന മഹാനും
പാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവമേ.
ഭയങ്കരനുമായ ദൈവമേ.
കണ്ടേ, ദൈവത്തെ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? ഇന്ന് ചിലരൊക്കെ ഒരു നിസ്സാരക്കാരനെ പോലെയാണ് എന്ത് ചെയ്യുന്നത്. ഈ njehamyav കൊട്ടാരത്തിനകത്ത് നിന്ന് നെഹമ്യാവിൻ്റെ പ്രാർത്ഥനയെ, ആ സബ്ജക്റ്റിൻ്റെ പ്രാർത്ഥനയുടെ ആ മോഡലെന്ന് കാണണം, ആ മോഡലെന്ന് കേൾക്കണം, ആ മോഡല് പ്രാവർത്തികമാക്കണം. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഓ, സ്വർഗത്തിലെ വലിയവനായ ദൈവത്തിന്റെ അടുക്കലേക്ക് ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന ശബ്ദം പ്രാർത്ഥിച്ച് എങ്ങനെയെന്നാൽ വായിച്ചാട്ടെ.
നിന്റെ ദാസന്മാരായ
നിന്റെ ദാസന്മാരായ, അവിടുത്തെ ദാസന്മാരായ, വളരെ ശ്രദ്ധിച്ച്, അവിടുത്തെ, ഞാൻ ഒരു വർഷത്തേക്ക് മുമ്പ് ആന്ധ്രാപ്രദേശിൽ ഒരു മിനിസ്ട്രിക്കായിട്ട് ഒരു ദൈവദാസൻ എന്നെ വിളിച്ചു.
ദാസന്മാരായ
ഇത്തിരി ദിവസത്തെ മിനിസ്ട്രി, ഏകദേശം ഒരു മാസത്തോളമുള്ള മിനിസ്ട്രി. എനിക്ക് അദ്ദേഹത്തെ നേരിട്ടറിഞ്ഞുകൂടാ, അദ്ദേഹത്തിന് എന്നെ നേരിട്ടറിഞ്ഞുകൂടാ. ആരിൽ കൂടിയോ കിട്ടിയൊരു ബന്ധത്തിൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ ഇങ്ങനെ ഒരു മിനിസ്ട്രി ചെയ്യണം, ഇത്തിരി ദിവസം ആന്ധ്രാപ്രദേശിലേക്ക് വേണ്ടി സമയം ചെലവഴിക്കാനായിട്ട് പാസ്റ്റർക്ക് സൗകര്യമുണ്ടോ? അങ്ങനെ ഞാൻ ഡേറ്റൊക്കെ കൊടുത്തു. ഡേറ്റൊക്കെ കൊടുത്ത് ഇത്തിരി മിനിസ്ട്രി അദ്ദേഹത്തിൽ കൂടി പലയിടത്തും എന്നെ കൊണ്ടുപോയി ശുശ്രൂഷിപ്പിച്ചു. അവിടെ ചെന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ആ ദൈവദാസൻ ഈ ബൈബിൾ കോളേജിൽ നിന്നും പഠിച്ചിറങ്ങിയ മനുഷ്യനാണ്.
ആമേൻ. ഹല്ലേലൂയ.
വളരെ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. അപ്പൊ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് പരിശുദ്ധാത്മാവ് ഇറക്കിയ ആരൊക്കെയോ പല സ്ഥലങ്ങളിലും കർത്താവിന്റെ നാമത്തിൽ നിൽക്കുന്നുവെങ്കിൽ ഉള്ള കാലം ഇതിനെ ഇടിച്ചു പൊളിച്ചിടുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ചിലരെ ഇനിയും എഴുന്നേൽപ്പിക്കുവാൻ ദൈവം പദ്ധതി ഇട്ടിട്ടുള്ളത് കൊണ്ടായിരിക്കാം ദൈവം ഈ നാളുകളിൽ ദർശനത്തോടെ ഇതിനകത്താക്കിയിരിക്കുന്നത് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ആമേൻ.
ആമേൻ.
വീണ്ടും വായിച്ചാട്ടെ, പ്രാർത്ഥിച്ച്. ഉം.
നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും.
ആ ആ ആ കണ്ടോ, ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി, ജാതികൾക്ക് വേണ്ടിയല്ല എന്ന് പറഞ്ഞാൽ അഭിഷേകം പ്രാപിച്ചവർക്ക് വേണ്ടി, സ്നാനപ്പെട്ടവർക്ക് വേണ്ടി, ഇതിനകത്ത് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവർക്ക് വേണ്ടി, ഇതിനകത്ത് പ്രാർത്ഥനയ്ക്ക് വന്നിട്ടുള്ളവർക്ക് വേണ്ടി, ഇതിനകത്ത് നാം സുവിശേഷ വേലയുമായിട്ടുള്ള ബന്ധത്തിൽ പല സ്ഥലത്തും ആയിരിക്കുന്നവർക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാമോ?
ആമേൻ.
ആമേൻ. നമുക്കവരെ പലരെ അറിയത്തില്ല, പക്ഷെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാമോ? ഓ ഹല്ലേലൂയ. ഈ കോമ്പൗണ്ടിൽ സുവിശേഷ പ്രവർത്തനം ആരംഭിച്ച നാൾ മുതൽ ഇതിനകത്ത് കയറി ഇറങ്ങിയവർക്ക്, ശരിയും തെറ്റും ചെയ്തവർക്ക് നമുക്കൊന്ന് പ്രാർത്ഥിക്കാമോ?
ആമേൻ.
ദൈവവചനം തെറ്റിച്ചവർക്ക്, ദൈവവചനം അനുസരിച്ചവർക്ക് ഈ പ്രവർത്തനങ്ങളെ ഇടിച്ചു പൊളിക്കുവാനായിട്ട് മുഖാന്തരം ഒരുക്കിയ വ്യക്തികൾക്ക് വേണ്ടി നമുക്കൊന്ന് വില കൊടുത്ത് പ്രാർത്ഥിക്കാമോ?
സ്തോത്രം, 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 സ്തോത്രം. ആമേൻ, ആമേൻ.
വലിയ സബ്ജക്റ്റ് ഇതിനകത്തുള്ളത്. യെരൂശലേമിനകത്ത് ശക്തമായ ആരാധനകൾ, പ്രാകാരം, വിശ്വസ്ത സ്ഥലം, അതിവിശ്വസ്ത സ്ഥലം അങ്ങനെ ഭാവിച്ച് പലവിധമായ ശുശ്രൂഷകൾ നടന്ന ആ ശുശ്രൂഷ മണ്ഡലങ്ങളെ ഇടിച്ച് പൊളിച്ച് കത്തിച്ച് നശിപ്പിച്ചതിന് വില കൊടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനിവിടെ കാണുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം വില കൊടുത്ത് പ്രാർത്ഥിക്കുന്ന ജീവിതങ്ങളെ കർത്താവ് ഓ തേടിക്കൊണ്ടിരിക്കുകയാണ്.
ആമേൻ.
അതിലൊരുവനായി, അതിലൊരുവളായി എന്നെയും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് വില കൊടുത്ത് പ്രാർത്ഥിക്കാമോ?
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
അടുത്ത പ്രാർത്ഥന ശബ്ദത്തിന് അടുത്ത ഭാഗം, ഇസ്രായേൽ മക്കളായ
ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും
ആ കണ്ടോ, ഇസ്രായേൽ മക്കളായ വ്യക്തികൾ എവിടെയൊക്കെയോ പാപം ചെയ്തു, രക്ഷിക്കപ്പെട്ട അഭിഷേകം പ്രാപിച്ച് ദൈവകൃപയിൽ ദൈവിക ദർശനങ്ങൾ പ്രാപിച്ച് ഓ ദൈവത്തിന് വേണ്ടി നിന്നവർ എവിടെയൊക്കെ പാപം ചെയ്തു. ഇവിടെ പറയുന്നു, ഇസ്രായേൽ മക്കൾ ഇന്നും രക്ഷിക്കപ്പെട്ടിട്ട് പാപം പച്ചവെള്ളം പോലെ കുടിക്കുന്ന അനേക വ്യക്തികളുണ്ട്. അവർക്ക് വേണ്ടി njehamyav ഇടുത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ അദ്ദേഹത്തിന്റെ മനോഭാവം മനസ്സിലാക്കിക്കൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വായിച്ചാട്ടെ, അവരാ ഞങ്ങൾക്ക്
പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന
ഓ അവർക്ക് വേണ്ടി അവരുടെ പാപങ്ങൾ ഏറ്റുപറയുന്നു. Praise the Lord. Hallelujah. ഞങ്ങളുടെ പിതാക്കന്മാർ ചെയ്തു പോയ കുഴപ്പം ഞങ്ങളുടെ മേല്, ഞങ്ങളുടെ തലമുറകളുടെ മേല്, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളുടെ മേൽ നിലനിൽക്കരുതേ. പ്രാർത്ഥിക്കാമോ? നിലനിൽക്കരുത്. വീണ്ടും വായിച്ചാട്ടെ.
അടിയന്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന്
അടിയന്റെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് അവിടത്തെ ചെവി ശ്രദ്ധിച്ചു
നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നുമിരിക്കണമേ.
അവിടത്തെ കണ്ണ് തുറന്നു ഇരിക്കണമേ. ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ. ഒന്ന്, അവിടുത്തെ ചെവി ഒന്ന് ശ്രദ്ധിക്കണം. ഇന്ന് പകൽക്കാലം നമുക്ക് പറയാം, വിശ്വാസത്തോടെ ഓരോ പ്രവർത്തനത്തിന്റെ ചുവടുകൾ വെക്കുമ്പോൾ നമുക്ക് വിശ്വാസത്തോടെ പറയാം, ഞങ്ങളുടെ ആഗ്രഹം അവിടുന്ന് കേൾക്കണം, അവിടുത്തെ ചെവി തുറന്നിരിക്കണം, അവിടെ നിന്ന് കേൾക്കണം, അവിടുന്ന് കാണണം. Hallelujah, hallelujah. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വില കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മളെ സഹായിച്ചു. ഹല്ലേലൂയ. നമുക്ക് ഒരു ഭാഗത്ത് നമ്മൾ ബുദ്ധി കൊണ്ട് ചെയ്തു, ഒരു ഭാഗത്ത് ബുദ്ധിയേക്കാൾ വലുതായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഓ ബുദ്ധി കൊണ്ട് ചെയ്തപ്പോൾ ടാർപ്പയൊക്കെ വലിച്ചു കെട്ടി, അത് ഒരു പ്രാവശ്യം പൊട്ടി, വീണ്ടും അതിനെ വീണ്ടും കെട്ടി. കഴിഞ്ഞ രാത്രിയിൽ കാറ്റ് വന്നു, ആ കാറ്റിനാൽ ഒന്ന് ഒലഞ്ഞ് അതിൻ്റെതായ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസവും ആരാധന സമയത്ത് അതേ നിലം പോലെ കിടന്ന സ്ഥലത്തെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ചെങ്കണ്ണനെ വിഭാഗിച്ച് നല്ല ഉണങ്ങിയ സ്ഥലമാക്കി നിർത്തിയതുപോലെ കഴിഞ്ഞ രണ്ട് ദിവസവും ശുശ്രൂഷയ്ക്ക് ആ സ്ഥലത്തെ ദൈവം നടത്തി. ഹല്ലേലൂയ. അതേ ദൈവം ഇന്നും വൻകാര്യം ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം നമ്മുടെ ആഗ്രഹത്തെ കണ്ടു ദൈവം, നമ്മുടെ പ്രാർത്ഥനയെ കേട്ടു ദൈവം, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്രത്തോളം നമ്മെ കൂടെ വിശ്വാസത്തിൻ്റെ അടുത്ത ചുവടിലേക്ക് നിർത്തുവാനായിട്ടായിരിക്കാം ഈ കാലഘട്ടത്തിൽ, ഈ മഴയുടെ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തന്ന ആലോചന പ്രകാരം ഇപ്രകാരം ഒരു പ്രാർത്ഥനയും ആരാധനയും നടത്തുവാൻ ദൈവം സഹായിച്ചത്. അടുത്ത ഭാഗം വായിച്ചാട്ടെ സിസ്റ്റർ.
ഞാനും എന്റെ പിതൃഭവനവും
ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു.
പാപം ചെയ്തിരിക്കുന്നു.
കണ്ടോ, ഒരു സമ്മതം. njehamyav ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ലാസ്റ്റിലേക്ക് വരുമ്പോൾ njehamyav നെഹമ്യാവിനെ തന്നെ വിധേയപ്പെടുത്തിയിട്ട്, ഞാനും മോശക്കാരനല്ല, ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. Praise the Lord. Praise the Lord. നോട്ടത്തിൽ, ചിന്തയിൽ, സംസാരത്തിൽ, കൊടുക്കൽ വാങ്ങലുകളിൽ. ആമേൻ. മർക്കോസ് വായിക്കണ്ട, മർക്കോസ് ഏഴാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ പഠിക്കുമ്പോൾ യേശു പറഞ്ഞു, അകത്ത് നിന്ന് പുറപ്പെട്ട അശുദ്ധമാക്കുന്ന പാപം, നിന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന പാപങ്ങൾ. ഓ അതുപോലെ ലേഖനങ്ങളിൽ പലയിടത്തും ജഡത്തിൻ്റെ പ്രവൃത്തികൾ, അതേ പ്രവൃത്തിയിൽ കൂടി വരുന്ന പാപങ്ങൾ. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചിന്തയിൽ, നമ്മുടെ വാക്കുകളിൽ, ഓ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് കേട്ട് അവനും കുറ്റക്കാരനാണെന്ന് ഹൃദയത്തിൽ ചിന്തിച്ച നിരൂപണങ്ങൾ, നമ്മുടെ നിരൂപണങ്ങളിൽ എവിടെയൊക്കെയോ കുഴപ്പങ്ങൾ വന്നിട്ടുണ്ട്.
നമ്മുടെ പ്രവൃത്തിയിൽ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. njehamyav വില കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്, ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, നെഹമ്യാവിൻ്റെ ഭാര്യയെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ വേണ്ടപ്പെട്ടവരെക്കുറിച്ചോ ഒന്നും ഈ വേദപുസ്തകത്തിൽ ആരംഭത്തിൽ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഒന്ന്, ഏകനായി വിശ്വാസത്തിൽ ഉറച്ച് പ്രത്യാശയോടെ രാജകൊട്ടാരത്തിൽ ഏൽപ്പിച്ചിരുന്ന ജോലി വിശ്വസ്തത ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യെരൂശലേമിലെ സംഭവിച്ച സംഭവ വികാസങ്ങൾ തൻ്റെ സഹോദരന്മാരിൽ കൂടി കേട്ട മാത്രയിൽ ഹല്ലേലൂയ, njehamyav ദർശനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. കരഞ്ഞും ദുഃഖിച്ചും ഉപവസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് പൂർണ്ണമായും സമ്മതിച്ച് ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ഹല്ലേലൂയ തുടങ്ങിയത് ഒന്നാം അധ്യായം പൂർത്തീകരിക്കുമ്പോഴും രണ്ടാം അധ്യായം ആരംഭിക്കുമ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ അൻപത്തിരണ്ട് ദിവസം കൊണ്ട് യോ നെഹമ്യാവിൽ കൂടി യെരൂശലേമിൻ്റെ മതിലുകളുടെ പണി പൂർത്തിയാക്കി. ആ ദൈവം ഈ ദിവസങ്ങളിൽ ഇവിടെയും അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ വെളിപ്പെടും. ആരാധനയ്ക്ക് ധാരാളം പേരെ പിതാവ് ആകർഷിച്ചു കൊണ്ടുവരും.
ഹല്ലേലൂയ.
ദൈവവേലയ്ക്ക് വേണ്ടി അനേകരെ എഴുന്നേൽപ്പിക്കും. വിശ്വാസത്തോടെ പറ, വിശ്വാസത്തോടെ പറ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. ഓ, njehamyav ഇങ്ങനെ പറഞ്ഞു, എന്നിൽ ആഗ്രഹി എന്നിൽ ആരംഭിക്കട്ടെ എന്ന് njehamyav പറഞ്ഞിരിക്കാം. njehamyav പറഞ്ഞിരിക്കാം, എനിക്കതിനാഗ്രഹമുണ്ട്, എന്നിൽ ആഗ്രഹിക്കട്ടെ, എന്നിൽ ആരംഭിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാമത്തെ ദിവസം ചുരുക്കം ചിലരായ നമ്മളെ ഇതിനകത്ത് കൊണ്ടുവന്നുവെങ്കിൽ നെഹമ്യാവിനെ പോലെ പറയാമോ? പറയാമോ? ഇതാ ഞാൻ എന്നെ തന്നെ തരുന്നു, എന്നെ തന്നെ തരുന്നു. ഓ ഹല്ലേലൂയ, എന്നെ തന്നെ തരുന്നു, എന്നെ ഉപയോഗിക്കണമേ.
ആമേൻ.
യെരൂശലേമിൻ്റെ മതിലുകളുടെ പണികൾ ചെയ്ത് പൂർത്തീകരിക്കുവാൻ എന്നെ ഏൽപ്പിക്കുന്നു, എന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ വിസ്ഡം ഫോർ ഏഷ്യയുടെ നേതൃത്വത്തിൽ ഇതിനകത്ത് പല സ്ഥാപനങ്ങൾ പല വിഷയങ്ങളുടെ നടുവിൽ പല ദർശനത്തോടെ സ്വദേശ വിദേശ ബന്ധങ്ങളിൽ കൂടി അതേ സ്ഥാപിതമാക്കിയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞും കിടക്കുന്ന അവസ്ഥകളെ പണിയുവാൻ പരിശുദ്ധാത്മാവെ എന്നെ ഉപയോഗിക്കണമേ, എന്നെ ഉപയോഗിക്കണമേ.
ഹല്ലേലൂയ.
എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം, എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഞാൻ സമയം ഓ നീട്ടുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരു വലിയൊരു പ്രാർത്ഥനാ വിഷയമായിട്ട്, ഒരു വലിയൊരു പ്രാർത്ഥനാ വിഷയമായിട്ട്, ഒരു വലിയൊരു പ്രാർത്ഥനാ വിഷയമായിട്ട് ഇന്ന് ആറു പേരെ ഇതിനകത്താക്കിയിരിക്കുന്നുവെങ്കിൽ ഈ ആറു പേരെ കൂടി ഒരു പുതിയ ദർശനത്തോടെ ഹല്ലേലൂയ എഴുന്നേൽപ്പിക്കുന്ന ശുശ്രൂഷകൾ ആഗോള വ്യാപകമായി എത്തിക്കപ്പെടുവാൻ, ആഗോള വ്യാപകമായി എത്തിക്കപ്പെടുവാൻ ഭൂലോകത്തിലൊക്കെയും പോയി സുവിശേഷം പ്രസംഗിക്കണമെന്നുള്ള ശബ്ദപ്രകാരം.